അമ്മയുടെ പര്യായപദം അല്ലാത്തതേത്? ആൻസർ ജനയിതാവ്. തന്നിരിക്കുന്നതിൽ അമ്മയുടെ പര്യായപദമല്ലാത്തത് ജനയിതാവ്. ജാഗരണം എന്ന പദത്തിൻ്റെ വിപരീത പദം? ആൻസർ സുഷുപ്തി. ജാഗരണം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് സുഷുപ്തി. അറിയാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദം? ആൻസർ ജിജ്ഞാസ. അറിയാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദമാണ് ജിജ്ഞാസ. ആനബ് ഭ്രാന്ത് എന്നത് ചേർത്ത് എഴുതിയാൽ? ഓപ്ഷൻ സി ആണ് ആൻസർ. ആനബ് ഭ്രാന്ത് എന്നത് ചേർത്ത് എഴുതിയാൽ ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. നന്മ എന്ന പദം പിരിച്ചാൽ? ആൻസർ ഓപ്ഷൻ എ, നൽ പ്ലസ് മായാണ് നന്മ. ലേഖകൻ എന്ന വാക്കിൻ്റെ എതിർലിംഗം? ആൻസർ ലേഖിക. ലേഖകൻ എന്ന വാക്കിൻ്റെ എതിർലിംഗമാണ് ലേഖിക. ടു ലവ് is divine ഈ വാക്യത്തിൻ്റെ ഉചിതമായ തർജിമ? ഓപ്ഷൻ ഡി, സ്നേഹിക്കുക എന്നത് ദൈവികമാണ് എന്നതാണ് ടു ലവ് is divine എന്നതിൻ്റെ തർജിമ. ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ മലയാള വിവർത്തനം? ആൻസർ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ വിവർത്തനമാണ് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ലുക്ക് ബിഫോർ you leap ഇതിനു സമാനമായ പഴഞ്ചൊല്ലേത്? ആൻസർ ഇരുന്നിട്ടേ കാല് നീട്ടാവൂ. ലുക്ക് ബിഫോർ you leap എന്നതിൻ്റെ പഴഞ്ചൊല്ലാണ് ഇരുന്നിട്ടേ കാല് നീട്ടാവൂ. ചാട്ടം ഈ പദം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ആൻസർ ക്രിയാനാമം. ചാട്ടം എന്നത് ക്രിയാനാമത്തിൽ ഉൾപ്പെടുന്നതാണ്. രാമനാൽ എന്നത് ഏത് വിഭക്തിക്ക് ഉദാഹരണമാണ്? ആൻസർ പ്രയോജിക. പ്രയോജിക വിഭക്തിയുടെ പ്രത്യയമാണ് ആൽ എന്നത്. പ്രയോജിക വിഭക്തിയുടെ പ്രത്യയം ആൽ. അതുപോലെ തന്നെ നിർദ്ദേശികക്ക് പ്രത്യയമില്ല. സംയോജിക ഓട്, ആധാരിക ഇൽ, കല്ല് എന്നീ പ്രത്യയങ്ങൾ വരും. വാഴയില എന്ന പദം ഏത് സന്ധിക്ക് ഉദാഹരണമാണ്? ആൻസർ ആഗമസന്ധി. വാഴ പ്ലസ് ഇല എന്നാണ് വരിക. അപ്പോൾ യ് ആഗമിക്കും. കൺ പ്ലസ് നീർ കണ്ണീർ ഈ പദത്തിലെ സന്ധി ഏത്? ആൻസർ ആദേശസന്ധി. അതായത് നാ പോയി നാ വരും. ഒരു വാക്ക് പോയി പകരം മറ്റൊന്ന് വരുന്ന സന്ധിയാണ് ആദേശസന്ധി. പ്രതിപദം എന്നതിലെ സമാസമേത്? ആൻസർ അവ്യയീഭവൻ. അതായത് ഉത്തരപദത്തിന് പ്രാധാന്യമുള്ളതാണ് അവ്യയീഭവൻ. പ്രതി എന്ന പദത്തിനാണ് പ്രാധാന്യം.
അർത്ഥം എഴുതുക. ഉടജം. ആൻസർ ആശ്രമം. ഉടജം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ആശ്രമം. അർജന്റീനയുടെ ജേഴ്സി എന്ന കൃതി എഴുതിയതാര്? ആൻസർ ബെന്യാമിൻ. അർജന്റീനയുടെ ജേഴ്സി എന്ന കൃതി എഴുതിയത് ബെന്യാമിനാണ്. പിഞ്ഞാണ വർണ്ണം വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെ? ആൻസർ ഓപ്ഷൻ ബി, പിഞ്ഞാണത്തിൻ്റെ വർണ്ണം എന്നതാണ് പിഞ്ഞാണ വർണ്ണം വിഗ്രഹിച്ചാൽ കിട്ടുന്നത്. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ വ്യാഖ്യാനം. ആൻസർ ചുരുക്കി പറയുക. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുക്കി പറയുക എന്നതാണ് അർത്ഥം. വല്ലപാടും നേടിയ വിജയം എന്ന വിശേഷണത്തിൻ്റെ അർത്ഥം എങ്ങനെയെങ്കിലും. വല്ലപാടും നേടിയ വിജയം എന്ന വിശേഷണത്തിൻ്റെ അർത്ഥമാണ് എങ്ങനെയെങ്കിലും. പൂരണി തദ്ധിതമേത്? ആൻസർ ഒന്നാമൻ. പൂരണി തദ്ധിതത്തിന് ഉദാഹരണമാണ് ഒന്നാമൻ. യഥാവിധി വിഗ്രഹിച്ചെഴുതുക. ആൻസർ വിധി എങ്ങനെയോ അങ്ങനെ. അതാണ് യഥാവിധി വിഗ്രഹിച്ചാൽ കിട്ടുക. വിധി എങ്ങനെയോ അങ്ങനെ. ശരിയായ പദമേത്? ആൻസർ ഓപ്ഷൻ എ ആണ്. കയ്യാമം എന്നതിൻ്റെ ശരിയായ പദം ഓപ്ഷൻ എ. സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നത് എന്നതിൻ്റെ സമാന പദം. ആൻസർ ഓപ്ഷൻ ബി സന്തോഷപ്രദം. സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നതിൻ്റെ സമാന പദമാണ് സന്തോഷപ്രദം. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം. ആൻസർ ഓപ്ഷൻ ഡി പണിക്കാർ. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ് പണിക്കാർ. കമ്പാഷൻ എന്ന പദത്തിൻ്റെ മലയാള പരിഭാഷ തിരഞ്ഞെടുക്കുക. ആൻസർ അനുകമ്പ. കമ്പാഷൻ എന്ന പദത്തിൻ്റെ മലയാള പരിഭാഷയാണ് അനുകമ്പ. ഒറ്റപ്പദമാക്കുക. പ്രമാണം സംബന്ധിച്ചത്. ആൻസർ പ്രാമാണികം. പ്രമാണം സംബന്ധിച്ചതാണ് പ്രാമാണികം. കുതിരയുടെ പര്യായമല്ലാത്തത് ഏത്? ആൻസർ പികം. പികം എന്നാൽ കുയിലെന്നാണ് അർത്ഥം. സഫലം എന്നതിൻ്റെ വിപരീത പദമേത്? ആൻസർ വിഫലമാണ്. സഫലം എന്നതിൻ്റെ വിപരീതമാണ് വിഫലം. അഖം എന്ന പദത്തിൻ്റെ അർത്ഥം വരുന്നത്? ആൻസർ പാപം. അഖം എന്ന പദത്തിൻ്റെ അർത്ഥം വരുന്നതാണ് പാപം.